അതിൻ്റെ
നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മൾ ഇന്നൊരു മീൻ പൊള്ളിക്കാൻ വേണ്ടി പോകണം. കാണിച്ചത് ഏത് മീനാണ്? മീനിന്റെ പേര് നമുക്കറിയാൻ പാടില്ല, ശ്രുതിക്കറിയാം. ഇവിടെ നാട്ടിലെന്തോ പേര് പറയും. മത്തിയല്ല, മത്തി നമ്മൾ കറി വെക്കാനാണ് പോകുന്നത്. ഈ സാധനം ഈ സാധനത്തിന്റെ പേരെന്താ ശ്രുതി?
കത്തിപ്പാര
കത്തിപ്പാല. ശ്രുതി കത്തിപ്പാല ശരിയാക്കാൻ വേണ്ടി പാത്രമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കത്തിപ്പാല? നമുക്ക് ഇന്ന് പൊള്ളിക്ക, ഇലയിൽ പൊള്ളിക്കാം. വാഴയിലയാണോ വട്ടയിലയാണോ എന്ത് ഇലയിലാണ് ശ്രുതി പൊള്ളിക്കാൻ പോകുന്നത്?
കിട്ടും പോലെ ചെയ്യും.
നമുക്ക് കിട്ടുന്ന ഇല പോലെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ശ്രുതി. എന്നാലും കുറച്ച് വയനയിലൊക്കെ ചേർത്ത് വെച്ച് പൊള്ളിക്കാന്നുള്ള പ്ലാനൊക്കെ ഞാൻ പറഞ്ഞത് ശ്രുതി എടുത്ത്. എന്തിനൊക്കെ ഇലകളും ചെടികളും പുല്ലുകളും ഈ കാണുന്ന പറമ്പിലുള്ള എല്ലാ ചെടി ചെടി ഇലകളും പുല്ലുകളൊക്കെ ചേർത്ത് വെച്ച് നമുക്ക് പൊള്ളിക്കാന്നൊക്കെ ഞാൻ ശ്രുതി എടുത്ത് പറഞ്ഞു.
പോടാ
ശ്രുതി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നോക്കാം, പറ്റി നമുക്ക് ആ ചീരയൊക്കെ പറിച്ച് അതിന് കൂടെ ചേർത്ത് പൊള്ളിക്കാം അല്ലേ ശ്രുതി?
എനിക്ക് ഭ്രാന്തല്ല,
അങ്ങനെയൊക്കെ ഉണ്ടാക്കണം, വെറൈറ്റി വെറൈറ്റി ഡിഷൊക്കെ ഉണ്ടാക്കി പഠിക്കണ്ടേ.
എനിക്ക് ഭ്രാന്തല്ലാന്ന്.
അപ്പോൾ നമ്മൾ ഈ മീൻ fish നമ്മൾ പൊള്ളിക്കാൻ പോകണം ഗൈസ്. വാഴയിലയിൽ പൊള്ളിക്കാൻ പോകണം. എനിക്ക് എണ്ണ കഴിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് എണ്ണ കഴിക്കാൻ പാടില്ലാത്ത കൊളെസ്ട്രോൾ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, എണ്ണ കഴിക്കാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യാൻ നല്ലതാണ്. എനിക്ക് എണ്ണ കഴിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എണ്ണയില്ലാതെ പൊള്ളിച്ചെടുക്കാനുള്ള പ്ലാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ പൊള്ളിക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ശ്രുതി പറഞ്ഞുതരും. കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക. മസാല ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം എന്ത് വേണം, കുറച്ച് സാധനം വേണം, അതിന് ടേസ്റ്റി റെസിപ്പീസ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ശ്രുതി ഇടുന്ന
എന്ന് വെച്ചാൽ ആർജയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണത്.
അതെ അതെ
അപ്പൊ ഇതിന് വേണ്ട സാധനം മൂന്ന് മൂന്ന് അല്ലി മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്. പച്ചമുളക് ആർജ നന്നായിട്ട് എരിവ് കഴിക്കുന്നത് കൊണ്ട് ഞാനൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്.
അതെ അതെ നിങ്ങൾ പച്ച എരിവ് കുറച്ച് ചെയ്യുന്നതാണ്, എരിവ് കുറച്ചിടുക അല്ലേ?
ആറ് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ഇഞ്ചി, ഉപ്പ്, കുരുമുളക്, ഇത്രയും വെച്ച് ഞാൻ പേസ്റ്റ് ആക്കിയിട്ട് വരട്ടെ.
ആ കുരുമുളക്. ആ അപ്പോൾ കുരുമുളക് ഇടണ്ടേ? ആ പിന്നെ കുരുമുളക് നമ്മൾ പച്ച കുരുമുളകാണ്. നിങ്ങൾ ഉണങ്ങി ഉണങ്ങിയത് കടയിൽ നിന്ന് വാങ്ങിയാലും കുഴപ്പമില്ല അല്ലേ?
നമുക്ക് നാടൻ
നമ്മൾ പിന്നെ നമ്മളിവിടെ നിന്ന് പറമ്പിൽ കുറച്ചാണ് നമ്മളത് ഉണങ്ങി കുറച്ച് ഉണക്കിയതും കുറച്ച് പച്ചിരിപ്പുണ്ട്. പിന്നെ ഇഞ്ചി എല്ലാം കൂടി ഇട്ടിട്ട് അരച്ചുകൊണ്ടിരണം പേസ്റ്റ് തന്നെ.
ഇത് ഇഞ്ചിയാണ്.
ആ
ഇതെല്ലാം കൂടി ഇട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്
ആ കുരുമുളക് ഇട്ടോ, കുരുമുളക് ഇട്ടിട്ട് നമ്മൾ പച്ചത്തിന് പച്ചൻ്റെ കുരുമുളക് ഇടണത് ഗൈസ് കണ്ടോളൂ. കറിവേപ്പില ഇടണം. കറിവേപ്പിലൊക്കെ ഇച്ചിരി കൂടുതൽ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ് കറിവേപ്പില. അത് മനസ്സിലാക്കുക എല്ലാവരും. എനിക്ക് കറിവേപ്പില ഭയങ്കര ഇഷ്ടമുണ്ട്, കറിവേപ്പില കൂടുതലിടാറുണ്ട് നമ്മൾ.
അതാണ് ആദ്യം കരിവേപ്പില മല്ലിച്ചപ്പിൻ്റെ ഭ്രാന്തനാണ്.
അത് തന്നെ. പക്ഷെ ഇത് മല്ലിച്ചപ്പില്ലാത്ത വിഷമമുണ്ട് ഇപ്പം എനിക്ക്. എങ്കിലും കറിവേപ്പില മാത്രമേ ഉള്ളൂ. മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പിട്ട് ഇടുക അല്ലേ ശ്രുതി?
അപ്പോൾ നിങ്ങൾ മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പൊക്കെ ഇടുക, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇത് അരച്ചിട്ട് വരാം.
അരച്ചിട്ട് വരാം. ഓക്കെ. പിന്നെ ഗൈസ് ഉപ്പിടണം മറക്കരുത്. ഞാൻ ഉപ്പ് ഞാനിപ്പോൾ ഇടുമ്പോഴാണ് ഓർത്തത്, ശ്രുതി പറഞ്ഞു പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചിരുന്ന വീഡിയോ. ആ ഉപ്പ് ആവശ്യത്തിന് ഇടണം. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ മസാലയൊക്കെ ഇത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ലാസ്റ്റ് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേക്കുന്നു.
ലാസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി പറഞ്ഞ ഇടാൻ ഇടുന്ന പറയും പറഞ്ഞിട്ടോ ശരിക്കും അല്ലേ,
അല്ല, പൊടി ആയതുകൊണ്ട് ലാസ്റ്റ് ഇട്ടെന്നത്.
ലാസ്റ്റ് ഇട്ടുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ തേച്ച് പിടിപ്പിക്കണം നമ്മൾ മീനിലേക്ക്. എന്നിട്ട് വിരകി തേച്ച് പിടിപ്പിക്കുക അല്ലേ ശ്രുതി?
ഒന്നര തേച്ചെടുപ്പിക്കാം.
നിങ്ങൾ വേണമെങ്കിൽ ഇതുപോലത്തെ വര വെച്ചിട്ട് കൂടുതൽ ഇട്ടോ, കുഴപ്പമില്ല. ഞങ്ങൾ മൂന്ന് വര ഇട്ടേക്കണത്. ഈ മീനല്ലെങ്കിൽ വേറെ മീനായാലും കുഴപ്പമില്ല, ഇങ്ങനെ പൊള്ളിക്കാം.
എല്ലാം ഇതിനും ഇടാം.
എല്ലാ മീനും ഇങ്ങനെ തന്നെ പൊള്ളിക്കാം, അടിപൊളി ടേസ്റ്റൊക്കെ ആയിരിക്കും.
വേണമെന്നുള്ളവർക്ക് ഇച്ചിരി വിനാഗിരി എണ്ണയും കൂടി തടവാം കേട്ടോ.
അതെ അതെ, എനിക്ക് എണ്ണ പാടില്ലാത്തതുകൊണ്ട് എണ്ണ തടവാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ തടവാം, അത് അത്രയും നല്ലതാണ് എനിക്ക് എണ്ണയൊക്കെ തടവിയാൽ അല്ലേ ശ്രുതി?
വലിയ കളറും ഗുമ്മൊന്നും കാണൂല, പക്ഷെ നല്ല ടേസ്റ്റാണ്,
ടേസ്റ്റ് ഉണ്ടാവും. കളറ് നോക്കരുത്, നമ്മൾ കളറിലല്ലല്ലോ കാര്യം, ഗുണമാണല്ലോ.
ഗുണം.
എന്ന് വെച്ചാൽ ലുക്കിലല്ലോ കാര്യം, വർക്കിലല്ലേ കാര്യം. ഗുണം എന്ന ഗുണത്തിലാണ് കാര്യം. ഇങ്ങനെ ലുക്കില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോഴുള്ളൊരു ഗുണമുണ്ട്, ആ ഗുണത്തിലാണ് കാര്യം എൻ്റെ ശ്രുതി.
അതെ, ഇത് കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കട്ടെ ഗൈസ്.
അങ്ങനെ കുറച്ച് ഇരിക്കണം. അതിന് ശേഷം നമ്മൾ വാഴയിലൊക്കെ കഴുകി വെച്ച് ഇവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. എന്താ ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ട് നമ്മൾ തീ കത്തി തീ കത്തിക്കുമ്പോൾ അത് വാട്ടും.
ഞാൻ ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ട് തീ കത്തിക്കുമ്പോൾ അത് വാട്ടും,
എന്നിട്ട് ആ വാട്ടിയ ഇലയിലേക്കായിരിക്കും നമ്മൾ സാധനം വെച്ച് മടക്കിയിട്ട് കല്ലിലിട്ട് പൊള്ളിക്കാൻ പോകുന്നത്.
പൊള്ളിക്കാൻ പോകും.
അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ബാക്കിയൊക്കെ ഉണ്ടാക്കാം, ആ റെസ്റ്റ് ആട്ടെ.
ഇതിവിടെ റെസ്റ്റ് ചെയ്യട്ടെ ആ സമയം.
അപ്പോൾ നിങ്ങൾ റെസ്റ്റിന് വെക്കുക, ഒരു ഒരു മണിക്കൂറൊക്കെ റെസ്റ്റിന് വെക്കുക, അത് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് സമയം എടുത്ത് ചെയ്യണം, നല്ലതാണ് ഒരു കണക്കിന് അല്ലേ? എല്ലാവരും പറയും ഒരു മണിക്കൂറൊക്കെ ലേറ്റ് ആകുമ്പോൾ ഭയങ്കര ലേറ്റ് അല്ലേ എല്ലാ കാര്യം ചെയ്യാനായിട്ട്,
എത്രത്തോളം ഇരിക്കുന്നോ അത്രത്തോളം ഇതിൽ ഉപ്പും മുളകൊക്കെ പിടിക്കും.
മുളകും എല്ലാം പിടിക്കും, അപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബാക്കി വന്നിട്ട് കാണാം. ഫൈനലി ഗൈസ് മീൻ നമ്മൾ പൊള്ളിക്കാൻ വേണ്ടി പോവാണ്.
പൊള്ളിയാൻ
വാഴയിലൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് മീൻ ദേ വെച്ച് സെറ്റാക്കിയിട്ട് വൃത്തിക്ക് പൊതിഞ്ഞ് കെട്ടണം. അതാണ് അടുത്ത പരിപാടി.
അതാണ് ടാസ്ക്.
ഇച്ചിരി ടാസ്കുള്ള പരിപാടി, കാരണം ഇല കീറാൻ പാടില്ലല്ലോ. ഇല കീറി ആ മസാലയൊക്കെ പുറത്തു പോയാൽ പിന്നെ അതിൻ്റെ ഇത് പോയില്ലേ ഇല്ലേ ശ്രുതി? അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൃത്തിക്ക് അത് പോവാത്ത രീതിയിൽ കെട്ടിയെടുക്കുകയും വേണം, സെറ്റപ്പാക്കി വെക്കുകയും വേണം. നമ്മൾ വാഴയുടെ വാഴയിലയുടെ ആ ഒരു ഇതിനെ നാ നാലിനാണ് കെട്ടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്.
നാര് തന്നെ എടുത്ത്
നോക്കാം, നല്ല കെട്ടിയിട്ട് കറക്റ്റായിട്ട് കല്ലിലേക്ക് നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പിലും ചെയ്യാം, വേറെ അടുപ്പിലും ചെയ്യാം. ഡയറക്റ്റ് ദോശക്കല്ല് വെച്ചിട്ട് അതിലേക്ക് വെച്ചാൽ മതി ഇല്ലേ ശ്രുതി? അതിലിരുന്ന് വെന്ത് വന്നോളൂ.
ഇതാ ഇതെങ്ങനെ വെക്കും.
അതിൽ ചൂടായിട്ട് അതങ്ങനെ വെച്ച് പൊള്ളിച്ചാൽ മതി. ആ ഇലയുടെ ഇതിൽ ചൂടായിട്ട് പൊള്ളി വന്നോളൂ അടിപൊളിയായിട്ട്. നമ്മളിപ്പോൾ അതിനുള്ള സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അടുത്തതെടുക്കുക,
ഇനി അടുത്തെടുക്കുക,
ഇതുപോലെ തന്നെ അങ്ങ് എടുക്കുക.
വൃത്തിക്ക് വെക്കുക.
എന്നിട്ട് ആർജയ്ക്ക് ഇപ്പോഴേ വിശക്കണം. ആർജയുടെ വയറൊക്കെ കരിഞ്ഞു.
എൻ്റെ വേറെ കാലി തുടങ്ങി ഗൈസ്. രാത്രി ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒരു കുക്കുമ്പർ ജ്യൂസ് കുടിച്ചിട്ടിപ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് ആവുന്നല്ലേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വേണം ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാനായിട്ട്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടി ചേർത്ത് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാവണം. ഇന്ന് ചപ്പാത്തിക്കുള്ള ഫുഡ് ഇതാണ് അല്ലേ ശ്രുതി? കറി ഇതാണ് ചപ്പാത്തിക്കുള്ള. അപ്പോൾ നമ്മൾ ഇതൊന്ന് സെറ്റാക്കിയെടുത്ത് പൊതിഞ്ഞ് വെച്ച് ഉണ്ടാക്കിയെടുത്തിട്ട് പൊള്ളിച്ച ശേഷം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതായിരിക്കും ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യുള്ളൂ അല്ലേ?
അതെ,
ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുള്ളൂ. കാരണം നമ്മൾ ടേസ്റ്റ് കാണിക്കി ഫീൽ ചെയ്യണമല്ലോ, തിന്നിട്ട് അറിയണമല്ലോ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ കുക്കിങ്ങിൻ്റെ റെസിപ്പിയുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ടേസ്റ്റ് നോക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീഡിയോ നല്ലതാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യൂല. നമുക്ക് എന്തായാലും നോക്കാം എന്തായിരിക്കും ഇന്നത്തെ അവസ്ഥ, നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ മൂന്നെണ്ണം ഒറ്റ കല്ല് ഒറ്റ ഒരുമിച്ച് വെക്കാൻ പറ്റും. വലിയ കല്ലാണ് നമ്മുടെ കല്ല്, കുഴപ്പമില്ല. പിന്നെ അടുത്തതെടുത്ത് വെക്കാണ്. മസാലയൊക്കെ അതിനകത്ത് വാരി അടിച്ചോ, ഒന്നും കളയണ്ട, മസാല ഒന്നും കളയാൻ പാടില്ല. പ്ലേറ്റിൽ ഇത്രയും മസാല ഇനി ബാക്കിയുണ്ട്, അത് പിന്നെ ശ്രുതി എന്തെങ്കിലും ചെയ്തോളും. നമ്മൾ വൃത്തിക്ക് മടക്കി സെറ്റാക്കി എടുക്കുകയാണ്. ഇല പൊട്ടാതെ എടുക്കുക ഇച്ചിരി പണിയാണല്ലേ. നമുക്കൊരു വട്ടയില വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് പൊട്ടാതെ എടുക്കാൻ വേണ്ടിയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കൂടി ആവൂലേ. വയനയില വട്ടയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വയനയില കുമ്പളപ്പം ഉണ്ടാക്കുമ്പോൾ മാത്രം ടേസ്റ്റ് പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. എരിവുണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവണം എന്ന് അറിയണമല്ലോ, നമ്മൾ ടേസ്റ്റ് ടെസ്റ്റ് ചെയ്യണമല്ലോ നമ്മൾ. നമ്മൾ അടുത്ത പ്രാവശ്യം വാഴയില വെച്ച് പൊള്ളിക്കുമ്പോൾ നമ്മൾ വട്ടയിലയും പിന്നെ നമ്മുടെ വയനയിലൂടെ ചേർത്ത് വെച്ച് സെറ്റാക്കി എടുക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട് അല്ലേ ശ്രുതി? അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ടേസ്റ്റ് വ്യത്യാസം,
ഇതൊക്കെ ആർജയുടെ ത്വരയാണ്.
അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ അറിയാമല്ലോ.
അങ്ങനെ മൂന്നും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദേ ഗൈസ് മൂന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് മൂന്ന് ഇതേ ഉള്ളൂ, മൂന്ന് മൂന്ന് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ കത്തിക്കുക, അത് പൊള്ളിക്കുക, സെറ്റാക്കി എടുക്കുക, അത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടെടുത്തെടുക്കുക.
ഇനി അങ്ങോട്ട് കത്തിക്കുക.
ചപ്പാത്തി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. എൻ്റെ രാവിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
തുറക്കട്ടെ.
ഫൈനലി ഗൈസ് നമ്മൾ fish പൊള്ളിച്ചത് നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്.
യെസ്,
അതിനുള്ള പരിപാടി പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന ഏകദേശം പരിപാടി കഴിഞ്ഞു. വെന്ത് കഴിഞ്ഞു അല്ലേ?
ഇതാ ഞാൻ ഓപ്പൺ ചെയ്യണേ.
ആ ഓപ്പൺ ചെയ്തു.
നല്ല ചൂടാ. ദാ
അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്കെടുത്ത് സെറ്റായിട്ട് കഴിക്കാം.
ഇതാണ്ട് വെന്ത് പൊട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ,
അതെ അതെ.
ഒരെണ്ണം ഞാൻ ഇപ്പം ആർജയ്ക്ക് തരാം.
അപ്പോൾ ഗൈസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൊള്ളണം കയ്യൊക്കെ അല്ലേ ശ്രുതി? കരിഞ്ഞാ? എന്താ കരിഞ്ഞിട്ടില്ല കരിഞ്ഞിട്ടില്ല.
ആഹാ ചൂട്. ഞാൻ കഴിച്ചോ. ചൂട് ചൂട്.
കൊള്ളാം ഗൈസ്, അടിപൊളിയായിട്ട് കഴിച്ചു.
എങ്ങനെയുണ്ട്? എരിവൊക്കെ പിടിച്ചിട്ട്
പൊളിയേട്ടാ. ആ മസാലയും കൂടി മുക്കി ഇങ്ങനെ തിന്നുമ്പോൾ
കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ കൊള്ളാം അല്ലേ?
നമുക്ക് മസാല മുക്കിയിട്ട് പിടി പിടി ചൂട്.
അപ്പോൾ ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ നിങ്ങൾ അടിപൊളി ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ ഇത് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി കമ്പി ചെയ്ത് ദോശക്കല്ലിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അടുപ്പ് തന്നെ വേണം നിർബന്ധമില്ല, നിങ്ങൾക്ക് ഗ്യാസ് ആയാലും കുഴപ്പമില്ല അല്ലേ? അടിപൊളി ഉണ്ടാക്കി എടുക്കാം.
അപ്പം ആദ്യം ചപ്പാത്തി മീനും കൂടെ തിന്നെയാണ്. കണ്ടോ ഗൈസ്, ആവിയൊക്കെ ഇങ്ങനെ പറന്ന് വരികയാണ്. എങ്ങനെയുണ്ട് ചപ്പാത്തിയും കൂട്ടി തിന്നപ്പോൾ?
സംഭവം കൊള്ളാം ശരിക്കും. നമ്മൾ രണ്ടുപേരും മീനൊക്കെ ടേസ്റ്റൊക്കെ ചെയ്തു ഗൈസ്, പൊളി ടേസ്റ്റാണ്.
വാ,
അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്ലോഗ് ഇതോടെ തീരുകയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ മീൻ പൊളിച്ച റെസിപ്പി. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ കഴിച്ചു നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം സംഭവം ടേസ്റ്റാണ്. താമസത്തിന് അടുത്ത ബ്ലോഗിൽ വരുന്നതായിരിക്കും. Bye from R J guys. ഇഷ്ടപ്പെടുകയാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഒക്കെ ഉണ്ട്, രണ്ടാം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാം. നമ്മളെ കോൺടാക്ട് ചെയ്യാൻ, മീറ്റപ്പ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ അവിടെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്പറൊക്കെ അവിടെ ഒന്ന് ചോദിക്കുക, കമൻറ്റ്സ് ചോദിക്കരുത്, കാരണം പബ്ലിക് നമ്പർ അതുകൊണ്ടാണ്. അപ്പോൾ നമ്പറൊക്കെ വേണ്ടത് അവിടെ ഒന്ന് മെസ്സേജ് ചോദിച്ചാൽ മതി. അപ്പോൾ കൂടുതൽ വിഷയങ്ങളോട് അവിടെയും കാണാം. അപ്പോൾ bye from R J guys, bye.
By.